ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ പൂയം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരുടെ ഗുണദോഷ സമ്മിശ്രമായുള്ള ഒരു വർഷത്തെ നക്ഷത്രഫലമാണ് വിവരിക്കുന്നത്. വാൽക്കണ്ണാടിയുടെ ആകൃതിയിൽ എട്ട് നക്ഷത്രങ്ങൾ കൂടിയ സമൂഹമാണ് പൂയ നക്ഷത്രം. ഈ നാളിൽ ജനിച്ചിരിക്കുന്നവർ ചഞ്ചലചിത്തരായിരിക്കും. പൂയത്തിന്റെ കാൽദോഷം പറയുന്ന പ്രമാണമാണ് പുഷ്യതൽ ജനനിക്ക് താതനുമുടൻ അമ്മാവനുമെന്നു വതേൻ. ആദ്യപാദം തനിക്കും രണ്ടാം പാദം മാതാവിനും മൂന്നാം പാദം പിതാവിനും നാലാം പാദം അമ്മാവിനും ദോഷം ചെയ്യുന്നു എന്ന് സാരം. എന്നാൽ ബുധനാഴ്ചയും പ്രതിപദവും കർക്കിടക രാശിയും ആണെങ്കിലേ ഈ ദോഷം ഭവിക്കുകയുള്ളൂ എന്നുകൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പൂയ നക്ഷത്രത്തിന് കാൽദോഷം പറയുന്നുവെങ്കിലും അതിന് പ്രത്യേക തരത്തിലുള്ള ഒരു നിബന്ധന കൂടി ഉണ്ട് എന്ന് ശ്രദ്ധിക്കുക. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് ജീവിതത്തിൽ സ്വൈര്യത വളരെ കുറവായിരിക്കും. പലരിലും ഭർത്തൃവിയോഗവും കണ്ടുവരുന്നുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പൂയനാളിൻ്റെ പ്രതികൂലമായ നാളുകളാണ് മകം, ഉത്രം, ചിത്തിര, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നിവ. ഈ നാളുകാരുമായി കൂട്ടുകച്ചവടമോ അല്ലെങ്കിൽ ഈ നാളുകളിൽ എന്തെങ്കിലും ശുഭകാര്യങ്ങളോ ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പൂയ നക്ഷത്രത്തിൻ്റെ ജനനം ശനിദശയിലാണ്. തുടർന്ന് ബുധദശ, കേതുർദശ, ശുക്രദശ, സൂര്യദശ, ചന്ദ്രദശ എന്നിങ്ങനെ ദശാകാലങ്ങൾ പിന്നിട്ട് പോകുന്നു. പൂയ നക്ഷത്രം ദേവഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. മൃഗം ആടും വൃക്ഷം അരയാലും യോനി പുരുഷ യോനിയുമാണ്. ഉപ്പനാണ് പക്ഷി. ദേവത ബൃഹസ്പതിയും ഭൂതം ജലവും അക്ഷരം ഈയും ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലം പൂയനാളുകാർക്ക് വളരെ ഭേദപ്പെട്ടതായിരിക്കും. തനിക്കും കുടുംബത്തിനും ഒന്നുപോലെ ഗുണലഭ്യത ഉണ്ടാവുകയും ചെയ്യും. ജനുവരി മാസത്തിൽ ഉപരിപഠനത്തിന് വിദേശയാത്രകൾ ചെയ്യാൻ അവസരമുണ്ടാകും. പുതിയ ചില ചങ്ങാത്തത്തിലൂടെ കൂട്ടുസംരംഭങ്ങൾ തുടങ്ങുവാനും അവസരങ്ങളുണ്ടാകും. നിലവിലുള്ള പ്രസ്ഥാനങ്ങൾ വിപുലീകരിക്കാനുള്ള ആലോചനകൾ നടപ്പാക്കും. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെട്ടിരിക്കും. വിവാഹം പോലെയുള്ള മംഗളകർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. ഫെബ്രുവരി മാസം ചില പ്രതീക്ഷിത ധനയോഗ ലഭ്യത കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുമൊത്ത് വിദേശ സഞ്ചാരത്തിനോ തീർത്ഥാടനത്തിനോ യാത്രകൾ ചെയ്യാവുന്നതും ചിട്ടിയുടെ ലഭ്യതയും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തും. എന്നാൽ മാസത്തിന്റെ മധ്യഭാഗത്തിനു ശേഷം ക്ലേശങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. മാർച്ച് മാസം പൊതുവെ ഗുണപ്രദമായിരിക്കും. എന്നാൽ ഇതിൻ്റെ പൂർവ്വഭാഗം അത്ര തൃപ്തികരം ആയിരിക്കുകയില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുകയും ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചില രോഗാവസ്ഥകളാൽ ക്ലേശം അനുഭവിക്കുകയും ചെയ്യാം.
സാമ്പത്തിക നഷ്ടങ്ങളും പിതാവിനോ തത്തുല്യരായവർക്കോ വളരെ ക്ലേശകരമായ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകാം. ഏപ്രിൽ മാസം പൂയം നാളുകാർക്ക് അഭിവൃദ്ധികളുടെ കാലമായിരിക്കും. ഊർജ്ജസ്വലതയോടും കൂടി എല്ലാത്തിനെയും സമീപിക്കുവാനും കാര്യനേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ജോലി രംഗത്ത് ആവേശകരമായ ഉയർച്ചകൾ അനുഭവപ്പെടുകയും ചെയ്യും. സാമ്പത്തിക ഭദ്രതയും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും സാധിക്കും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമായിരിക്കും ഏപ്രിൽ മാസം. മെയ് മാസത്തിൽ വിദ്യാർത്ഥികൾക്കും ജോലി അന്വേഷിക്കുന്നവർക്കും സമയം വളരെ മെച്ചപ്പെട്ട കാലമായിരിക്കും. ആഗ്രഹിച്ച് പ്രവർത്തിച്ച നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും കഴിയും. തൊഴിൽ അവസരങ്ങൾ ധാരാളമായി വന്നെത്തുകയും കച്ചവടക്കാർക്കും മറ്റു സംഘടനാ പ്രവർത്തകർക്കും അർഹതപ്പെട്ട പുരോഗതികൾ വന്നു ചേരുകയും ചെയ്യും. വിവാഹ അന്വേഷകർക്ക് ഉചിതമായവ കണ്ടെത്തുവാനും സാധിക്കും. കൃഷികൾക്കും മെച്ചപ്പെട്ട സ്ഥിതികൾ കൈവരികയും സാമ്പത്തിക ഭദ്രതയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജൂൺ മാസം ഉചിതമായ ബന്ധുക്കളെ കണ്ടെത്തുവാനും സൗഹൃദാന്തരീക്ഷത്തിലൂടെ ചില പുരോഗതികൾ കൈവരിക്കുവാനും സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പഠന മികവിൻ്റെ അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമ യോഗം കാണുന്നുണ്ട്. സ്വത്തുമായി ബന്ധപ്പെട്ട് കാണുന്ന കേസ് തർക്കം പരിഹരിക്കപ്പെടുകയും ചെയ്യും. പങ്കാളികളിൽ നിന്ന് സംതൃപ്തമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും കർഷകർക്ക് വളരെ ഉന്നതിയിൽ കൃഷി ചെയ്യുവാനും സാധിക്കും. ജൂലൈ മാസത്തിൽ ഇഷ്ടപ്പെട്ട പങ്കാളിയെ കണ്ടെത്തുകയോ പ്രണയ സാഫല്യമുണ്ടാവുകയോ ചെയ്യും. വിവാഹ അന്വേഷകർക്ക് സമയം വളരെ ഫലപ്രദമായിരിക്കും. കച്ചവടത്തിൽ പുത്തൻ ആശയങ്ങൾ പരീക്ഷിക്കുകയും നടപ്പാക്കുകയും ചെയ്യും. സ്ഥാപനങ്ങൾ ഒന്നിലധികം തുടങ്ങുവാനുള്ള തീരുമാനങ്ങൾ നടപ്പാക്കും. വസ്തു വാങ്ങുവാനുള്ള തീരുമാനങ്ങളുണ്ടാകും. കുടുംബ സ്വത്തുക്കൾ ലഭിക്കുവാനുള്ള ഇടയും കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്ന പെൻഷൻ, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ എന്നിവയൊക്കെ വന്നു ചേരാനുള്ള കാലഘട്ടമായിരിക്കും ജൂലൈ മാസം. ഓഗസ്റ്റ് മാസം വളരെ ഗുണപ്രദമായിരിക്കും. ടെസ്റ്റുകളിൽ നിന്നൊക്കെ വിജയം ഉണ്ടാവുകയും ചെയ്യും. സർക്കാർ ഉദ്യോഗങ്ങളിൽ പ്രവേശിക്കാനുള്ള കാലഘട്ടം കൂടിയായിരിക്കും ഈ ഓഗസ്റ്റ് മാസം. ചിട്ടി, ലോൺ, മറ്റ് ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ എന്നിവയും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണം നടത്താനുള്ള കാലഘട്ടം കൂടിയായിരിക്കും ഓഗസ്റ്റ് മാസം. പൈതൃക സ്വത്തുക്കളുടെ ആഗമനം ഉണ്ടാവുകയും ചെയ്യും. കുടുംബത്ത് ഗൃഹോപകരണങ്ങളും അലങ്കാര വസ്തുക്കളും വാങ്ങുവാനും സാധിക്കും. സെപ്റ്റംബർ മാസം ഭരണാധിപന്മാർക്കും മറ്റ് ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നവർക്കും വളരെ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. സർക്കാർ നിയമനങ്ങൾ കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്യും. ജനപ്രതിനിധികൾക്കും ആശയസമ്പന്നത കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളും സ്ഥാനക്കയറ്റം പോലുള്ളവയും അനുഭവത്തിൽ വരും. ഭാഗ്യപരീക്ഷണങ്ങളിൽ വിജയിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ലോൺ ലഭിക്കുക, ചിട്ടി ലഭിക്കുക, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുക എന്നിവയും ഈ പറഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ അനുകൂലമായിരിക്കും. ഒക്ടോബർ മാസത്തിൽ വിദൂര ദേശത്തേക്കുള്ള യാത്രകൾ പഠന ആവശ്യങ്ങൾക്കായിട്ട് നടപ്പിലാക്കാൻ സാധിക്കും. പ്രൊഫഷണൽ കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കുകയും ചെയ്യും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനുള്ള യോഗ്യതയും കാണുന്നുണ്ട്. സാമ്പത്തിക ഉയർച്ചയെ കാരണമാക്കി പ്രവർത്തിക്കുവാനും പലവിധ രീതിയിൽ സ്വായത്തമാക്കുവാനും പരിശ്രമിക്കും. എഴുത്തുകാർക്ക് വളരെ ശോഭനമാർന്ന കാലഘട്ടമായിരിക്കും ഈ ഒക്ടോബർ മാസം.
നവംബർ മാസത്തിൽ ആദ്യ പകുതി വളരെ ക്ലേശം അനുഭവിക്കുകയും ഗൃഹത്തിൽ പലവിധേനയുള്ള ഗ്രഹപ്പിഴകൾ അനുഭവിക്കേണ്ടതായും വരും. ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. പിതാവിൻ്റെ രോഗക്ലേശങ്ങളാൽ ദുരിതമനുഭവിക്കേണ്ടതായും വരും. സ്വന്തം വാഹനം സഞ്ചാരത്തിൽ വളരെ അപാകത സൃഷ്ടിക്കപ്പെടുകയും അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതായും വരും. ഡിസംബർ മാസത്തിൽ വസ്തുക്കളുടെ ക്രയവിക്രയം സാധ്യമാകും. സ്വന്തമായി ഭൂമി ലഭ്യത ഉണ്ടാവുകയും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും കൃഷി ഭൂമിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ദീർഘകാല വിളകൾ വെച്ച് പിടിപ്പിക്കുകയോ ചെയ്യും. എന്നാൽ വിഷവസ്തുക്കളുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങൾ അനുഭവപ്പെടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മക്കളിൽ നിന്ന് ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകാം. സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചു തന്നെ വേണം. അപകീർത്തി കാണുവാനുള്ള യോഗം കാണുന്നുണ്ട്. ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷ കാലഘട്ടത്തിൽ പൂയം നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് ഉള്ള ഗുണദോഷ സമ്മിശ്രമായുള്ള ഫലനിരൂപണമാണ് ഈ വീഡിയോയിലൂടെ നടത്തിയത്. വരുന്ന കാലഘട്ടങ്ങളിൽ ദോഷാനുഭവങ്ങളും അതുപോലെ ഗുണാനുഭവങ്ങളും പറയപ്പെടുന്നുണ്ട്. ദോഷഫല വേളയിൽ തൽപരിഹാരമായിട്ടുള്ള വഴിപാടുകൾ, ക്ഷേത്ര ദർശനം എന്നിവയൊക്കെ നടത്തി ആ ദുരിതപരിഹാരം ചെയ്യണം എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.